വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമായ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, സ്കൂളുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിലവിൽ വന്ന PM ശ്രീയുടെ പൂർണ്ണരൂപം എന്താണ്? പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് PM ശ്രീയുടെ പൂർണ്ണരൂപം. ഇന്ത്യയുടെ 10ാമത് രാഷ്ട്രപതിയായിരുന്ന KR നാരായണന്റെ പ്രതിമ രാജ്ഭവനിൽ അനാച്ഛാദനം ചെയ്തത് ആരാണ്? രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഇന്ത്യയുടെ 10ാമത്തെ രാഷ്ട്രപതിയായിരുന്ന KR നാരായണന്റെ പ്രതിമ രാജ്ഭവനിൽ അനാച്ഛാദനം ചെയ്തത്. ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ഇപ്പോഴത്തെ കേരള ഗവർണർ. ISRO വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന USന്റെ ഉപഗ്രഹം ഏതാണ്? ബ്ലൂബേർഡ് 6 ആണ് ISRO വിക്ഷേപിച്ച USന്റെ ഉപഗ്രഹം. ഗാന്ധിജിയോടൊപ്പം ദക്ഷിണാഫ്രിക്കയിൽ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരിയുടെ പ്രതിമ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ടോൾസ്റ്റോയി ഫാമിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആരുടേതാണ് ഈ പ്രതിമ? വള്ളിയമ്മ മുനുസ്വാമിയുടേതാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ടോൾസ്റ്റോയി ഫാമിൽ സ്ഥാപിച്ചിരിക്കുന്നത്. സത്യാഗ്രഹ ഇൻ സൗത്ത് ആഫ്രിക്ക എന്ന ബുക്ക് രചിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ് സത്യാഗ്രഹ ഇൻ സൗത്ത് ആഫ്രിക്ക എന്ന ബുക്ക് രചിച്ചത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് ശേഷം ഇന്ത്യയുടെ 53ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ആരാണ്? ഉത്തരം ജസ്റ്റിസ് സൂര്യകാന്താണ് 53ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത്. കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിൽ ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ദീപ്തി പദ്ധതിയാണ്. എല്ലാവരെയും ബ്രെയിൽ ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതി. കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം ഏതാണ്? എ പ്രഗ്നന്റ് വുമണാണ് കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം. ഇതിന്റെ സംവിധാനം ഉണ്ണി KR ആണ്. കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുത്ത സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചലച്ചിത്രം ഏതാണ്? വിക്ടോറിയ എന്ന ചലച്ചിത്രമാണ് കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുത്ത സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചലച്ചിത്രം.
സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? മെഡിസെപ്പാണ് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നറിയപ്പെടുന്നത്. ഇത് നിലവിൽ വന്നത് 2022 ജൂലൈ 1-നാണ്. മെഡിസെപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ്. ഇത്രയും കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. 2025 ഒക്ടോബർ 27-ന് വയലാറിൻ്റെ എത്രാമത്തെ ചരമവാർഷികമായിരുന്നു? വയലാറിൻ്റെ 50-ാമത്തെ ചരമവാർഷികമായിരുന്നു 2025 ഒക്ടോബർ 27-ന് ആചരിച്ചത്. മഹാരാഷ്ട്ര ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനെ പുനർനാമകരണം ചെയ്തത് എങ്ങനെയാണ്? ഛത്രപതി സംഭാജി നഗർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് മഹാരാഷ്ട്ര ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനെ പുനർനാമകരണം ചെയ്തത്. ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ അത്യാധുനിക ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതാണ്? വില്ലോ ആണ് ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ അത്യാധുനിക ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന രണ്ടാമത്തെ താരം എന്ന ബഹുമതി ലഭിച്ചത് ആർക്കാണ്? വിരാട് കോഹ്ലിക്കാണ്. ആദ്യത്തെ താരം സച്ചിൻ തെണ്ടുൽക്കറാണ് ഒന്നാമത് നിൽക്കുന്നത്. എട്ടാമത് കേന്ദ്ര ശമ്പള കമ്മീഷൻ ചെയർമാനായി നിയമിതയായത് ആരാണ്? ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയാണ് കേന്ദ്ര ശമ്പള കമ്മീഷൻ ചെയർമാനായി നിയമിതയായത്. വ്യോമസേനയുടെ ഏറ്റവും ആധുനിക റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമുവാണ് വ്യോമസേനയുടെ ഏറ്റവും ആധുനിക റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യത്തെ രാഷ്ട്രപതി. ഹരിയാനയിലെ അംബാല എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് റാഫേൽ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറന്നത്. യുദ്ധവിമാനത്തിൽ പറക്കുന്ന മൂന്നാമത്തെ രാഷ്ട്രപതിയും രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയുമാണ് ദ്രൗപദി മുർമു. മുൻ രാഷ്ട്രപതിമാരായ ഡോക്ടർ APJ Abdul Kalam 2006 ജൂണിൽ പൂനെയിൽ നിന്ന് സുഖോയ് 30-ൽ പറന്നിരുന്നു. പ്രതിഭ പാട്ടീൽ 2009 നവംബറിൽ പൂനെയിൽ നിന്ന് തന്നെ സുഖോയ് 30-ൽ പറന്നിരുന്നു. 5370 മീറ്റർ ഉയരത്തിലുള്ള ഖാർദുംഗ്ല ചലഞ്ച് അൾട്രാ മാരത്തൺ പൂർത്തിയാക്കിയ ആദ്യത്തെ മലയാളി വനിത ആരാണ്? സോജ സിയയാണ് ഖാർദുംഗ്ല ചലഞ്ച് അൾട്രാ മാരത്തൺ പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത. ഇതിൻ്റെ സ്പോൺസർ KSFE ആയിരുന്നു. 2025-ലെ നാവിക ദിനമായ ഡിസംബർ 4 ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ ശംഖുമുഖത്തിലാണ് നാവികദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത്.
അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്. 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയത് ഏത് ജില്ലയാണ്? തിരുവനന്തപുരം ജില്ലയാണ് ഓവറോൾ കിരീടം നേടിയത്. ഇതിന്റെ വേദി തിരുവനന്തപുരത്തായിരുന്നു. ഇതിന്റെ ഭാഗ്യചിഹ്നം തങ്കു എന്ന മുയലാണ്. ബ്രാൻഡ് അംബാസഡർ സഞ്ജു സാംസണാണ്. ഗുഡ്വിൽ അംബാസഡർ കീർത്തി സുരേഷാണ്, നടിയായ കീർത്തി സുരേഷ്. 68-ാമത് അടുത്ത വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കണ്ണൂരാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ഒരു ചോദ്യമാണ്. ഒക്ടോബർ 31 ദേശീയ പുനരർപ്പണ ദിനമായി ആചരിക്കുന്നത് ആരുടെ രക്തസാക്ഷിത്വ ദിനത്തിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയിൽ എല്ലാ വർഷവും സെപ്റ്റംബർ 5-നാണ് അധ്യാപക ദിനം ആചരിക്കുന്നത്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും വിശിഷ്ട അധ്യാപകനുമായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് അധ്യാപക ദിനം ആചരിക്കുന്നത്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു തത്വചിന്തകനും വിദ്യാഭ്യാസ വിചക്ഷണനും മനുഷ്യസ്നേഹിയുമാണ് നമ്മുടെ പ്രസിഡന്റ് എന്ന് സർവേപ്പള്ളി രാധാകൃഷ്ണനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ് എന്നതായിരുന്നു ചോദ്യം. അതിന്റെ ശരിയായ ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ്. ശരിയുത്തരം പറഞ്ഞ ഈശ്വർ എം വിനയന് എല്ലാവിധ ആശംസകളും. തുടർന്ന് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.